ആക്രമിച്ച് കീഴടക്കാൻ പറ്റാത്ത രാജ്യങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാക്കി ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നത് അമേരിക്കയുടെ എക്കാലത്തെയും ശീലമാണ്. ഏറ്റവും ഒടുവിൽ ഇറാനിൽ ആഭ്യന്തര സംഘർഷം സൃഷ്ടിച്ച് ഇടപെടാനുള്ള നീക്കമാണ് അമേരിക്ക സജീവമായി നടപ്പിലാക്കുന്നത്. ഇറാനിൽ ഇപ്പോൾ കാണുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ അതിൻ്റെ ഉദാഹരണം മാത്രമാണ്. ആദ്യം ഉപരോധം ഏർപ്പെടുത്തി, സാമ്പത്തികമായി രാജ്യത്തെ വരിഞ്ഞു മുറുക്കി. പിന്നാലെ ഭരണകൂടത്തിനെതിരെ ഇറാൻ ജനതയെ തെരുവിലിറക്കി അട്ടിമറിക്കാനുള്ള നീക്കം കൂടുതൽ ശക്തമാക്കി. ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ നിന്ന് അത്ര വേഗം കരകയറാൻ ഖമനേയി ഭരണകൂടത്തിന് ആകുമോ? സൈനിക നടപടിയുണ്ടാകുമെന്നത് ട്രംപിന്റെ വെറും ഭീഷണി മാത്രമാണോ? ചെറുത്തു നിൽക്കാൻ ഇറാൻ ലക്ഷ്യം വെക്കാൻ പോകുന്നത് എന്തായിരിക്കും?
ഇറാനിലെ പ്രക്ഷോഭകരെ തൊട്ടാൽ ഇടപെടുമെന്ന അമേരിക്കൻ ഭീഷണിക്ക് ആ പ്രക്ഷോഭത്തെ തന്നെ അടിച്ചമർത്തുന്ന നടപടി സ്വീകരിച്ചുകൊണ്ടാണ് ഇറാൻ മറുപടി നൽകിയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്കെതിരെ പ്രതിഷേധിക്കാനുള്ള പൗരന്മാരുടെ നടപടിയെ ഇറാൻ ഭരണകൂടം പിന്തുണച്ചിട്ടുണ്ട്. അവർ അടിച്ചമർത്തുന്നത് ഈ പ്രക്ഷോഭത്തിനിടയിൽ കയറി കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്ന കലാപകാരികളെ മാത്രമാണ്. പ്രക്ഷോഭത്തിനിറങ്ങുന്നവരിൽ ബഹുഭൂരിപക്ഷത്തിനും അമേരിക്കയും ഇസ്രയേലും തീർത്ത കെണിയിലാണ് തങ്ങൾ കുടുങ്ങിയിരിക്കുന്നതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇറാഖിനെ പോലെ ഇറാനെയും തകർക്കാനുള്ള അമേരിക്കയുടെ അജണ്ടയ്ക്കെതിരെ പൊരുതാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. അമേരിക്ക ഇടപെട്ടാൽ ഒരേ സമയം ഇസ്രയേലിനെയും അമേരിക്കൻ താവളങ്ങളെയും ആക്രമിക്കാനാണ് ഇറാൻ പദ്ധതി. അങ്ങനെ സംഭവിച്ചാൽ അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ വലിയ നാശത്തിലാണ് അത് കലാശിക്കുക. പശ്ചിമേഷ്യയിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തിയാണ് ഇറാൻ. മുട്ടാൻ ശ്രമിച്ചാൽ അമേരിക്കയും വിവരമറിയും. ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമാണ് ഇറാൻ ഭരണകൂടത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. 6 മാസം മുമ്പ് ഇറാനെ ആക്രമിച്ച് കൈപൊള്ളിയ അനുഭവം അമേരിക്കയ്ക്കും ഇസ്രയേലിനുമുണ്ട്. സ്വന്തം രാജ്യത്തെ ശത്രുരാജ്യങ്ങൾക്ക് വേണ്ടി തകർക്കാൻ കൂട്ടുനിൽക്കുന്ന ഏത് കലാപകാരികളെയും ഇല്ലാതാക്കാൻ ഇറാൻ ഭരണകൂടത്തിന് അവകാശമുണ്ട്. അത് ചോദ്യം ചെയ്യാൻ ലോകത്തെ ഒരു രാജ്യത്തിനും അവകാശമില്ല.
മദൂറോയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ ഉയരാത്ത നാവുകൾ ഇറാൻ ഭരണകൂടത്തിനെതിരെ ഉയർന്നാൽ അത് ആരും തന്നെ വകവയ്ക്കുകയുമില്ല. പശ്ചിമേഷ്യയിലെ ഓരോ അമേരിക്കൻ പൗരനും സൈനിക ഉദ്യോഗസ്ഥരും ഇറാന്റെ പ്രതികാര ലക്ഷ്യമായിരിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ബഹ്റൈനിലെ അമേരിക്കൻ നാവികസേനാ കപ്പലുകൾ ചാരമാകാൻ ഇറാന് നിമിഷ നേരം മാത്രം മതിയാകും. പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് നിരവധി വ്യോമ നാവിക താവളങ്ങളുണ്ട്. ഇവിടങ്ങളിൽ പതിനായിരക്കണക്കിന് സൈനികരുമുണ്ട്. ഇറാനെ തൊട്ടാൽ അവർ ലക്ഷ്യം വയ്ക്കുന്ന ആദ്യ ടാർഗറ്റുകളും ഇതായിരിക്കും. ഈ മേഖലയിലെ വിവിധ സൈനിക താവളങ്ങളിലായി 40,000-ത്തോളം സൈനികരും നിരവധി യുദ്ധക്കപ്പലുകളുമാണ് അമേരിക്കയ്ക്കുള്ളത്. അമേരിക്കൻ മിലിറ്ററി സെൻട്രൽ കമാൻഡിന് കീഴിലാണ് ഇവ പ്രവർത്തിക്കുന്നത്. ഖത്തറിലെ അൽ ഉദൈദ് എയർബേസ്, ബഹ്റൈനിലെ US നാവികസേന 5-ാം കപ്പൽ വ്യൂഹത്തിന്റെ താവളം, ഇറാഖിലെ Al Asad airbase, Harir airbase, ദക്ഷിണ സിറിയയിലെ അൽ ടാൻഫ് ഗാരിസൺ സൈനിക താവളം, കുവൈത്തിലെ അലി അൽ സാലം എയർബേസ്, UAEയിലെ അൽ ദഫ്ര എയർബേസ് എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. അമേരിക്കയുടെ സുപ്രധാന സൈനിക കേന്ദ്രമാണ് ബഹ്റൈനിലുള്ളത്. നാവികസേന സെൻട്രൽ കമാൻഡിന്റെയും 5-ാം കപ്പൽ വ്യൂഹത്തിന്റെയും ആസ്ഥാനവും ബഹ്റൈനിലാണ്. ബഹ്റൈൻ തുറമുഖത്ത് വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെയുള്ള ഏറ്റവും വലിയ അമേരിക്കൻ യുദ്ധക്കപ്പലുകളും ആന്റി മൈൻ കപ്പലുകളും അടക്കമുള്ളവയുണ്ട്. മാത്രമല്ല, കോസ്റ്റ് ഗാർഡ് കപ്പലുകളും ഇവിടെ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
പശ്ചിമേഷ്യയിലെ സകല അമേരിക്കൻ താവളങ്ങളും ചാമ്പലാക്കാൻ ശേഷിയുള്ള മാരക മിസൈലുകളാണ് ഇറാൻ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ഒരു പ്രതിരോധ സംവിധാനത്തിനും തകർക്കാൻ കഴിയാത്ത ഇത്തരം മിസൈലുകൾ ഇറാൻ തൊടുത്താൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നത് ചിന്തിക്കാൻ പോലും സാധിക്കുന്നതല്ല. ഇറാൻ അമേരിക്ക സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് സമാനതകളില്ലാത്ത ദുരന്തത്തിനായിരിക്കും.